എൻ്റെ ഓഫീസിൽ ഇപ്പോൾ കുറേ ആളുകൾ വരും കേട്ടോ, അവരുടെ കഥ പറയാനായിട്ട്. ഇന്ന് വന്നത് ഫഹദ് ഫാസിലാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഫഹദ് ഫാസിൽ. ചെറിയൊരു ലുക്കൊക്കെ ഉണ്ട് ഫഹദ് ഫാസിലിന്റെ. ഷിഹാബ് എന്നല്ലേ പേര്?
Yes, Shihab PK.
ഒരു ഭയങ്കര കഥയുണ്ട് കേട്ടോ, അത് പറയാനാണ്. 12-ാമത്തെ വയസ്സിൽ വീട് വിട്ട് ചെന്നൈയിലോ ലോകം മുഴുവൻ കറങ്ങി നടന്നൊരു മനുഷ്യനാണ്. ആ കഥ മൊത്തം ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു പോണ കാരണം.
ഞങ്ങളുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പലരും പല വഴിക്ക് പോകുന്നു. ഞങ്ങളാകെ ഞാൻ, വാപ്പ, ഉമ്മ, ഇത്ത.
പലരും ചാരൊക്കെ ഉണ്ട് വീട്ടില്.
തന്നെ ഓർഫനേജിലും പിന്നെ വാപ്പ വേറെ വഴിക്കും ഉമ്മ വേറെയും പിരിഞ്ഞു.
അവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു.
ഞാൻ പിന്നെ ഒറ്റയ്ക്കായി. പിന്നെ നാട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ ഭക്ഷണമൊക്കെ തന്ന് അങ്ങനെ കുറേ നാൾ ജീവിച്ചു. അപ്പോൾ മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. അങ്ങനെയാണ് ഞാൻ നടക്കുകയാണ്. രാത്രി ഒരു 2 മണിയായപ്പോഴും ഞാൻ ഇറങ്ങി നടക്കണത്. മതിലം പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ലോറി കിടക്കണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിൽ കയറി കിടന്നു.
ലോറിയിലേക്ക് ചാടി കയറി.
കയറിയിട്ട് കിടന്നു.
ആ,
എറണാകുളത്ത് വെളുപ്പിനെത്തി അവർ കണ്ടു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഞാൻ എനിക്ക് പോകണം പറഞ്ഞു.
വീട്ടിലാരുമില്ല എന്നുള്ളത്.
അവരെ കൂടെ കുറേ ദൂരം പോയി. പിന്നെ ട്രെയിൻ അങ്ങനെ കയറി കയറി അവസാനം റാമോജിയിലെത്തി, ഹൈദരാബാദിലെത്തി.
ഹൈദരാബാദിലെത്തിയോ?
റാമോജി ഫിലിം സിറ്റി എന്ന് അറിഞ്ഞിട്ടൊന്നും പോയതല്ല, എത്തിപ്പെട്ടതാണ്. പാത്രം കഴുകാനാണ് അവിടെ കിട്ടിയത്, ഈ ഫിലിം സെറ്റിൻ്റെ പാത്രം കഴുകാനായിട്ട് കിട്ടി.
ഫിലിം സെറ്റിന്റെ പാത്രം കഴുകണ ജോലി കിട്ടി. ഓക്കെ, അപ്പൊ താമസമൊക്കെ എവിടെ?
താമസം എന്ന് പറഞ്ഞാൽ റൂമും കാര്യങ്ങളൊന്നും അല്ല, ഞാൻ ഇട്ട ഡ്രസ്സ്, വേറൊന്നുമില്ല.
ആ ആ.
അതിനുശേഷം അവിടെ കൽക്കത്ത ന്യൂസിൻ്റെ ആ ലാസ്റ്റ് നടക്കണ സമയമാണ്. ബൈജു കൊട്ടാരക്കര എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അവൻ്റെ കൂടെ അവനെ കൂട്ട് പിടിച്ചിട്ട് അവരെ കൂടെയാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നത്.
ഷിയാബിന്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയാണ്. തിരുവനന്തപുരത്ത് നിന്നിട്ട് എങ്ങനെ ഇവരുടെ കൂടെ വന്നിട്ട് സിനിമ പ്രൊഡക്ഷൻ.
പ്രൊഡക്ഷൻ തന്നെ കൂടെ തന്നെ. പിന്നെ സ്പ്രെഡ് അല്ലേ, സിനിമാക്കാർ പല വഴിക്കും പോകും.
ആ.
അപ്പോൾ ആരെങ്കിലും ഒരാൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. കിടപ്പും ഇതൊക്കെ റെയിൽവേ സ്റ്റേഷനിലും തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് ആ സമയത്ത്.
ആ, ഭക്ഷണോ?
ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ വർക്കിന് പോയത്. പൈസ ഒന്നും കിട്ടണനല്ല, പൈസ കിട്ടേയില്ല. അങ്ങനെ പിന്നെ പ്രൊഡക്ഷന് തന്നെയായിരുന്നു ഒരു 3-4 വർഷത്തോളം പുറകിലെ പാത്രങ്ങൾ നമ്മളാരും അറിയില്ല, മുമ്പിലൊക്കെ അധികം വരില്ല, കാരണം ഡ്രസ്സില്ല. തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് എത്ര കാലം നിന്നു?
തിരുവനന്തപുരത്ത് കുറേ നാളുണ്ടായിരുന്നു. ഏകദേശം ഒരു 4-5-6 വർഷത്തോളം ഞാൻ.
ഈ 6 വർഷം അപ്പൊ വീട്ടുകാരന്വേഷിക്കുക അങ്ങനെയൊന്നും ഉണ്ടായില്ല?
വാപ്പ പിണങ്ങിപ്പോയി.
ആ
ആ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഞാൻ വീട്ടിലില്ല, ഞാൻ വാപ്പാടെ കൂടെ പോയി.
ആ.
വാപ്പ വിചാരിച്ച് ഇല്ല, അവർ ബന്ധമില്ലല്ലോ.
അപ്പൊ ഉമ്മ വാപ്പാനെ വിളിച്ച് ചോദിച്ചൊന്നുമില്ല ആ സമയത്ത്. പക്ഷെ 6 വർഷം
ഇവര് ഇത്താടെ കല്യാണം വന്നപ്പോൾ ഉമ്മ പാപ്പ നിക്കാഹ് കഴിപ്പിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ സ്റ്റേജിൽ കയറിയപ്പം ഇത്ത ചോദിച്ചതാണ് അവനെന്ത് ചെയ്യണം. അപ്പോഴാണ് ഏയ് അവൻ എൻ്റെ കൂടെ ഇല്ലല്ലോ അതിൽ വന്ന്. പിന്നെയാണ് അന്വേഷണം തുടങ്ങുന്നത്. 6 വർഷം കഴിഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത്, മകനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
കേസ് കൊടുക്കുന്നത്.
അപ്പോൾ ഞാനിങ്ങനെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമാണ് കിടക്കുന്നത്. അങ്ങനെ അറിഞ്ഞിട്ട് കരിമമ്പിലും അങ്ങനെ ഒരു മേക്കപ്പ് മാൻ ഉണ്ട്, പുള്ളിയാണ് എന്നെ മേക്കപ്പിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ അദ്ദേഹമാണ് അങ്ങനെ ഒരു ദിവസം എന്നോട് സീമാജി ആയിട്ടൊരു വർക്ക് നടന്നത്, സീമാജി നായർ നായരായിട്ട് വർക്ക് അതെ, വർക്ക് നടക്കുന്ന സമയത്ത് അവരോട് പറയാണ്, ഇത് നമ്മൾ ഒരു പയ്യനാണ്, അവനക്ക് ആരുമില്ല, അപ്പോൾ അവനൊന്ന് കൂടെ കൂട്ടുമെന്ന് ചോദിച്ചു.
സീമാജി എന്ന് പറയുമ്പോ സീമാജി നായർ, ആ പ്രശസ്തയായിട്ടുള്ള നടി. ഓക്കെ. ഒരു പയ്യനുണ്ട്. ഓക്കെ.
സീമാജി ആണെങ്കിൽ അങ്ങനെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, സഹായിക്കാൻ വേണ്ടി നടക്കുന്നൊരു വ്യക്തിയാണ്.
ആ, എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്. ആ.
അപ്പോൾ അവർ എന്നെ ഉടനെ തന്നെ അതിനെന്താ, അന്ന് തന്നെ എന്നെ വീട്ടിൽ കൊണ്ടുപോവാണ്. അന്ന് നൈറ്റ് വൈറ്റില
വീട് എവിടെ? തിരുവനന്തപുരത്ത് തന്നെ. 16-17 വയസ്സിലാണ് സീമാജിയുടെ കൂടെ പോകുന്നത്.
പോകുന്നത്.
അപ്പൊ അതുവരെ ഈ റെയിൽവേ സ്റ്റേഷനിലും അങ്ങനെയൊക്കെയാണ്, കയ്യിൽ 5 പൈസയില്ല.
അങ്ങനെയൊക്കെ കയ്യിൽ പൈസ വെച്ച് വർക്കിന് പോയി കഴിഞ്ഞാൽ പൈസ കിട്ടും, വർക്കില്ലെങ്കിൽ അലഞ്ഞിടക്കുക.
അപ്പൊ വേറെ ജോലി എന്തെങ്കിലും നോക്കിക്കൂടായിരുന്നു? ഈ മേക്കപ്പ് മാനും സിനിമയുടെ പിന്നാലെ നടക്കാൻ കാരണം എന്താ?
എനിക്ക് എൻ്റെ മനസ്സിന് ഇണങ്ങിയിട്ടുള്ള എനിക്ക് ഇതായിട്ട് തോന്നിയിട്ടുള്ളൂ സിനിമയോട് എനിക്കിഷ്ടം, അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
സിനിമയോട് ഇഷ്ടമാണോ? അഭിനയിക്കോ നന്നായിട്ട്?
അഭിനയിക്കും, ഇപ്പം അഭിനയിച്ച് കാണിക്കണോ?
ഒരു സീനൊന്ന് അഭിനയിച്ച് കാണിക്കോ? എന്നാലും വെറുതെ ഒരു രസം.
അവരെന്നെ ഒരിക്കലും ഇതെൻ്റെ അസിസ്റ്റൻ്റ് ആണെന്ന് തന്നെ ഒരിക്കലും ഒരു സെറ്റിലും പറഞ്ഞിട്ടില്ല. എൻ്റെ അനിയനാണ്.
ചില പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ
വാ വാ, അവരെ വീട്ടിൽ എനിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് തന്ന്, അവരെ വീട്ടിൽ 4 നേരം ഫുഡ്, റൂം, അവർ കൂട്ടായിട്ട് ഭയങ്കര കൂട്ടായിട്ട്.
അവർക്കൊരു കൂട്ടായിട്ട് അവിടെ നിൽക്കുന്നു.
പിന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഇവർ ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തും, പാവപ്പെട്ടവരെ സഹായിക്കുക. അപ്പം ഞാനും അതിലൊരു അംഗമാണ്. അപ്പം അങ്ങനെ ഇവർ ഓരോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഇവരോട് ഭയങ്കര ഒരു ആരാധന, ഇഷ്ടം.
ആരാധനയായി.
ഇവർ വേറെ ആരോടും സംസാരിക്കുന്നു എനിക്ക് ഇഷ്ടപ്പെടാത്തൊരവസ്ഥയിലായി. ഞാനപ്പോൾ ചിന്തിക്കുന്നില്ല ഞാനിവിടെ അസിസ്റ്റൻ്റാണ്,
ഇല്ല, എനിക്ക് തോന്നുന്നു ഷിയാബിന്റെ മനസ്സിൽ ഷിയാബിന്റെ അഭയസ്ഥാനാണത്. ആ അഭയസ്ഥാനം തെന്നിപ്പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിട്ടുണ്ടാകും.
പേടിയുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് പറയും എന്നെ ഇതാക്കാനായിട്ട്, ഞാൻ വേറെ അസിസ്റ്റൻറ്റിനെ നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സത്യം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
അതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവും.
ഞാൻ എന്നിട്ട് ഭക്ഷണം കഴിക്കാണ്ട് 3-4 ദിവസമൊക്കെ പട്ടിണി കിടന്നിട്ടുണ്ട് ഇവരെ വീട്ടിൽ.
ആ,
ഞാൻ ഈ പിണങ്ങിരിക്കലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അത് ഇവർക്കൊരു മടുപ്പായി, ശരിക്കും ഒരു ദേഷ്യം പോലെ ആയി.
മടുപ്പായി.
ഈ സമയത്ത് ഞാൻ ശരിക്കും ആസ്വദിക്കുന്നത് വെച്ചാൽ ഞാൻ എല്ലാവരുടെ മുമ്പിലും, അതായത് സിനിമയുടെ ഫ്രണ്ടിലേക്ക് വന്നു, എല്ലാ ആർട്ടിസ്റ്റിനെയും അറിയാം.
എല്ലാവർക്കും അറിയാം, വാവനെ അറിയാം.
അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം. അപ്പോൾ അവരെന്ത് ചെയ്തു, ഒരു ദിവസം രാത്രി ഇവരെ ദേഷ്യത്തിൽ ഒരു കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ അവരെ കാണിക്കാനും എന്നെ ദേഷ്യപ്പെടുത്താനും വേണ്ടിയിട്ട് ഇവരെന്നോട് പറഞ്ഞു, ഇറങ്ങിപ്പോയിക്കോ നീ, എനിക്ക് നിന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് വീണ്ടും വിഷമമായി. ഞാൻ അപ്പം തന്നെ
മൂപ്പരാ ഒരു ട്രേഡ് മാർക്ക് രീതിയിൽ ഇറങ്ങിപ്പോയിക്കോ നീ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ പറഞ്ഞു ഇതൊക്കെ മുടിയൊക്കെ ഇതാക്കിയിട്ട് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തു.
അത് സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്തു. ആ,
ഞാൻ അപ്പം തന്നെ ബാഗ് എടുത്ത് രാത്രി 12 മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോയി വീണ്ടും തിരുവനന്തപുരം.
എത്ര വയസ്സുണ്ടപ്പോ?
18-19 വയസ്സ് എനിക്ക്
അല്ല, അപ്പൊ വീട്ടുകാരുടെ അന്വേഷണം അപ്പൊ എവിടെ എത്തി?
ഈ 6 വർഷം കഴിഞ്ഞ് കേസ് കൊടുത്തല്ലോ.
ഉം, ഉം,
പിന്നെ ഉമ്മയുടെ ഒരു കൂട്ടുകാരിയുണ്ട്, അസീന എന്ന് പറയും.
ഉം, ഉം,
ഇവർ രണ്ടുപേരും കൂടി അന്വേഷണം തുടങ്ങി.
ഉം,
അന്വേഷണം തുടങ്ങി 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 അവസാനം ഒരു രക്ഷയില്ല. അപ്പോൾ ആ സമയത്താണ് ഇവിടെ DVD player ഇറങ്ങുന്നത്.
ഉം.
അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗുലുമാല് സിനിമ ഇറങ്ങിയത്. അപ്പോൾ ഗുലുമാല് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ജയസൂര്യയുടെ കൂടെ നിൽക്കുന്നൊരു ഇതുണ്ട്, അതിലാണ് ഞാൻ സിനിമ വന്നിട്ട് ആദ്യമായിട്ട് എന്നെ കുറേ നേരം കാണിക്കുന്നത്.
ഓ,
അപ്പോൾ ഇവർ കണ്ടപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് കുഞ്ഞാവല്ലേ നിൽക്കണേ എന്ന് ചോദിച്ചു.
വാവയല്ലത്. ആ.
അപ്പോൾ ഇവർ അപ്പോൾ അവരിപ്പോഴും ഉണ്ട് എന്നുള്ള രീതിയിൽ ഇവർ വീണ്ടും ഇറങ്ങി. പിന്നെ ഇവർ ജയസൂര്യയുടെ വീട്ടിൽ പോയി അന്വേഷിച്ചു, ഷാജി കൈലാസിൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ചു. അങ്ങനെ അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്കൂടെ ഉണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അന്വേഷണം മതിയാക്കി, പിന്നെ നിർത്തി. ഇവരപ്പോൾ TV-യിൽ മറ്റേ വെത്തിലനോട്ടം പരിപാടി കാണാൻ തുടങ്ങി.
ഉം, ഉം.
അപ്പോൾ ആ വെത്തിലനോട്ടത്തിൻ്റെ അടുത്ത് പോയപ്പോൾ ആൾ വെത്തില നോക്കിയിട്ട് പറഞ്ഞു ഇദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞു.
അതോടുകൂടി ചാപ്റ്റർ ക്ലോസ്.
അപ്പൊ ആ ഏകദേശം ആ സമയത്ത് സീമാജിയുടെ വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്തു.
പുറത്തേക്ക് പോയി.
എന്നിട്ട്
എൻ്റെ കൂടെ അഭിനയിച്ച ഒരു ചേച്ചിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അങ്ങനെ കുറച്ചാൾ അവിടെ നിന്നു.
ഒക്കെ ചേച്ചിമാരെ കൂടെയാണ് നിൽക്കുന്നത് അല്ലേ?
ആ ചേച്ചിമാർ അങ്ങനെ എത്തിപ്പെടുന്നതാണ്. കാരണം അങ്ങനെയാണ് ഇവരെ വീട്ടിൽ നിന്നു നിയമസഭയിൽ വർക്ക് ചെയ്യുന്നത്. എനിക്ക് ജോലി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കിട്ടുന്നതാണ് MR Ajith Kumar സാറിൻ്റെ കൂടെ അന്നത്തെ കമ്മീഷണർ സാറിൻ്റെ വീട്ടിൽ എന്നെ ജോലിക്ക് അയച്ചു.
അജിത് കുമാർ കമ്മീഷണർ. ആ ഓക്കെ.
കാരണം അലക്കാനോ സിനിമ വിട്ടു, കാരണം വേറെ നിവർത്തിയില്ല.
സിനിമ എന്നുള്ളതൊക്കെ വിട്ടു. അപ്പോൾ വേറെ നിവൃത്തിയില്ല,
സാറ് പെട്ടെന്ന് എറണാകുളം കമ്മീഷണറായപ്പോൾ ഞാൻ പിന്നെ വീണ്ടും അവിടെ ഒറ്റക്കായി.
തെരുവിലായി. ആ,
അങ്ങനെയാണ് ഞാൻ ചെന്നൈയിലേക്ക് വണ്ടി കയറുന്നത്, സിനിമയിൽ കയറാൻ.
എന്തിന്റെ സിനിമയിൽ കയറാൻ?
അവിടെ AVMൽ അല്ല നേരെ സീ തമിഴിൽ കയറി.
ഇവിടൊക്കെ എങ്ങനെ കയറി പറ്റുന്ന മനുഷ്യ?
അത് പറയണേ, ആദ്യം കയറിയത് സീ തമിഴിലാണ്. അവിടെ ഒരു മലയാളി പയ്യനായിട്ട് പരിചയപ്പെട്ടു. ഇവൻ്റെ കൂട്ടുകാരനായിട്ട് കയറിയിട്ട് ഞാൻ എല്ലാവർക്കും ചായ കൊടുക്കുക, ആരും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഡയറക്ടറൊക്കെ വിചാരിച്ചു അതിനെ വിളിച്ച് പറയും, വാവേ അവൻ മൈക്കൊക്കെ ശരിയാണോ നോക്കണോട്ടാ, ഞാൻ നോക്കും.
ആ <laughs>
അങ്ങനെ ആർട്ട് ചേട്ടനായിട്ട് കമ്പനിയായിട്ട് ആളെന്നെ എന്ത് ചെയ്യും, AVMൽ ആർട്ടിന്. അപ്പോൾ I cinema നടക്കുന്ന സമയം പിന്നെ അവിടെ ആർട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് AVMൽ എത്തുന്നത്. ഇയാൾ പൈസ തരില്ല. വീണ്ടും ചടപ്പായിട്ട് ഇവൻ ഈ പയ്യൻ പറഞ്ഞു, എടാ എൻ്റെ വാപ്പക്ക് ഇവിടെ ഒരു കടയുണ്ട്, നിന്നെ അവിടെ ഏൽപ്പിക്കട്ടെ എന്ന് ചോദിച്ചു.
ചടപ്പായി.
അപ്പോൾ എനിക്ക് ആ ഒരു അവസ്ഥയിൽ ഞാൻ ശരി എന്ന് പറഞ്ഞു. നമ്മുടെ മലയാളിയായ അഷ്റഫ് ഖാൻ്റെ കടയിൽ സൗണ്ട് ലാൻഡിൽ ജോലിക്ക് പോകണം ചെന്നൈയിൽ.
എവിടെ? ചെന്നൈയിൽ.
അവിടെ കുറേ നാൾ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു പെൺകുട്ടിയായിട്ട് പരിചയപ്പെട്ടു, പ്രണയത്തിലായി. പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായതല്ല, പെൺകുട്ടിക്ക് ഞാനല്ലാണ്ട് കുറേ പേരുണ്ടായിരുന്നു. അവരെ ആവശ്യം ക്യാഷായിരുന്നു, ആളായി മാറി.
കൂട്ടത്തിലൊരാളായി മാറി. ആ,
നമ്മളെ വെറുതെ നേരം പോക്കിന് ആ ഒരു വിഷമം ഞാൻ കരഞ്ഞു തീർത്ത് കരഞ്ഞു തീർത്ത് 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 അവസാനം ഞാൻ ഈ അഷ്റഫ് സാറോട് പറയാണ്, എനിക്കിങ്ങനെ വീടുണ്ട്, എനിക്കിങ്ങനെ സ്ഥലമുണ്ട്, ആൾക്കാരുണ്ട് എന്ന് പറയണം. അപ്പോൾ ഒരു ഞെട്ടി, കാരണം ഇത്ര നാൾ ഞാൻ പറഞ്ഞത് ആരുമില്ല.
അനാഥനാണ്.
ഈ അഷ്റഫ് സാറ് ചെന്നൈയിൽ നിന്ന് പിറ്റേ ദിവസം തന്നെ ട്രെയിൻ കയറാണ് ഇങ്ങോട്ട് ഇരിങ്ങാലക്കുടക്ക് വന്നു. ഞങ്ങൾ വന്നിട്ട് ഇവിടെ അന്വേഷിച്ചു, ഞാൻ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഉമ്മ ഗൾഫിലായിരുന്നു. ഇത്താറ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഇത്ത അന്ന് വീട് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. ആ ദിവസം തന്നെ ഇദ്ദേഹം വന്നു, ഇങ്ങനെ നിങ്ങളുടെ കുഞ്ഞാവ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു ഭയങ്കര ഇതായി, വാർത്തയായി.
ഭയങ്കര വാർത്തയായി
പിന്നെ എന്നെ ഉമ്മ വിളിച്ചു, നമ്പർ കൈമാറി വിളിച്ചു. അങ്ങനെയാണ് വീണ്ടും ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്.
നാട്ടിലോട്ട് വരുന്നത് അല്ലേ? ഇത് സിനിമാ കഥ പകർത്തി പറഞ്ഞതാണെന്ന് സ്വന്തം കഥയാണ്.
എൻ്റെ സ്വന്തം കഥ.
ഷിഹാബ് ചെയ്തിരുന്നത് അതും വേറൊരു കഥ. 2018 പ്രളയത്തിന് പീസ് സ്കൂളിൽ ക്യാമ്പിൽ പോയി അവിടെ താമസിച്ചിട്ട് അവിടെ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കിയപ്പോൾ അവിടുത്തെ സ്കൂളുകാർ പ്രളയം കഴിഞ്ഞപ്പോൾ അവിടെ വിളിച്ച് ജോലി കൊടുത്തു. അവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. 12-ാമത്തെ വയസ്സിൽ വീട് വിട്ടു പോകുന്നു. Then 17-18 വയസ്സിൽ സീമാജിയുടെ അടുത്തെത്തുന്നു. അതിനുശേഷം ഈ കമ്മീഷണറുടെ കൂടെ 25-ാമത്തെ വയസ്സിൽ നാട്ടിൽ തിരിച്ചു വരുന്നു. ഇപ്പോൾ 32 വയസ്സ്, 7 വർഷം കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട്, 6 വയസ്സുള്ള കുട്ടി അല്ലേ? പിന്നെ വേറൊരു സംഗതി, ഞാനിതൊരു ഗോസിപ്പിന് വേണ്ടി ചോദിക്കുന്നതല്ല, നമ്മളിങ്ങനെ ആ കുട്ടിപ്രായം കൗമാരപ്രായത്തിലൊക്കെ പുറത്തു പോകുമ്പോൾ ആളുകളിൽ നിന്ന് പലവിധ ചൂഷണങ്ങൾ, ഇപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസുകാരിൽ ഇടയിൽ തന്നെ എന്നെ ഒരുപാട് അത് ഫോർട്ട് കൊച്ചിയിൽ ഒരു ദിവസം ഇതുപോലെ എത്തിപ്പെട്ടു.
എന്താ?
എനിക്ക് പേടിയായി രാത്രിയായപ്പോൾ. ആ സമയത്ത് ഒരാൾ എന്തെങ്കിലും നിൽക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ എത്തിപ്പെട്ടതാണ്, എനിക്ക് പോവാൻ ബസ്സില്ല, പേടിയാണ്. അപ്പോൾ പേടിക്കണ്ട, ഞാൻ എൻ്റെ കൂടെ പോയിരുന്നു. എൻ്റെ കൂടെ വർത്താനൊക്കെ പറഞ്ഞ് നല്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നല്ല രീതിക്ക് എന്നെ വർത്താനൊക്കെ പറഞ്ഞ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ മൈൻഡ് മാറി. എന്നെ അങ്ങോട്ട് ചുമരുമ്പോൾ ചേർത്ത് വെച്ച് ഇവർ ഭയങ്കരമായിട്ട് ഉപദ്രവം എന്നുള്ള രീതിയിൽ. എന്നിട്ട് പെട്ടെന്ന് ഇയാൾ വീണ്ടും അതിന് പറഞ്ഞിട്ട് അതെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇതായി, ഞങ്ങൾക്ക് ഇതാ പോയി കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് ഇയാൾ ഒരു ഇടവഴി കൂടെ കൊണ്ടുപോയിട്ട് പിന്നെ കാണുന്നത് ഫ്രണ്ടിൽ മറ്റേ കായലും ഒരു കപ്പൽ നിർത്തുന്ന ഒരു ബോട്ടൊക്കെ നിർത്തുന്ന ഒരു സ്ഥലം, വേറെ ഒന്നുമില്ല.
ഓ, അപ്പൊ അയാളുടെ ഉദ്ദേശം വേറെ ആയിരുന്നു.
രണ്ടുപേരും എന്നെ ഉപയോഗിക്കാനുള്ള രീതിയിലായപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഓടി. ഞാൻ ഇങ്ങനെ ഓടിച്ചപ്പോഴത്തേനും രണ്ട് പോലീസുകാർ ഇറങ്ങി വന്നു. കുറച്ച് എന്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ തന്നെ രണ്ടുപേരും. അപ്പോൾ അവർ വേഗം വന്ന് എന്താണ് ആരാന്ന് വെച്ചിട്ട് ഓടി വന്ന് ഞാനും പിന്നാലെ ഓടി നോക്കിയപ്പോൾ ഇവരെ കണ്ടില്ല, കാണുന്നില്ല. എന്നാൽ തിരിച്ച് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് എന്നോട് പോലീസുകാർ ചെറിയ റൂമാണ് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു എന്താ ഇവിടെ?
പോലീസുകാർ കൊണ്ടുപോയി.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ എത്തിപ്പെട്ടതാണ്. അങ്ങനെ ഇവർക്ക് എന്നോട് എന്തോ ഒരു കാര്യങ്ങൾ, മദ്യം ഉണ്ടായിരുന്നു, മദ്യം എടുത്ത് എന്നെ കുടിക്കാൻ മറ്റോരുത്ത പോലീസുകാരൻ മേത്തേക്ക് വീണ്, അങ്ങനെ കുറച്ച് അനുഭവങ്ങൾ. പെട്ടെന്ന് ഇവർ ഇവിടെ നിന്ന് നിൽക്കാൻ പാടില്ല കേട്ടാ, അവിടെ പോയിക്കോന്ന് പറഞ്ഞിട്ട് എന്നെ ഇറക്കി വിട്ടു.
ഓ, പിന്നെ അവർ പെട്ടെന്ന് വിടുകയും ചെയ്തു.
വിട്ടു. നേരം വിളിക്ക് പൊക്കോളാൻ പറഞ്ഞു.
അപ്പോൾ ഇതൊരു അനുഭവം മാത്രം. ഇതുപോലെ ധാരാളം അനുഭവങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ മേഖലയിലെ ചൂഷണങ്ങൾ കുറെ അനുഭവിച്ചു അല്ലേ? ഇത്രയും കനൽ വഴികളിലൂടെ വന്ന ഒരാൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവിധ കാലിബറും ഉണ്ടാകും. അപ്പോൾ വേറെ എന്തെങ്കിലും ജോലി നോക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഷിഹാബ് പറഞ്ഞത് ഞാൻ വളരെ നന്നായിട്ട് കഥ എഴുതും, അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് സിനിമയിൽ ആക്ടിങ് ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഇതാണ് എൻ്റെ പാഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഷിഹാബിൻ്റെ കഥ പറയുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ ഷിഹാബിന് ഒരു ആക്ടിങ് അവസരം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ രാജേഷിനോട് പറയുന്നുണ്ട്, രാജേഷ് നാരായണൻ കാസ്റ്റിംഗ് ഡയറക്ടറാണ്. I am still asking you again, എന്തുകൊണ്ടാണ് എന്നെ കാണാൻ വന്നത്, അതുപോലെ എന്തുകൊണ്ടാണ് വേറൊന്നും ചെയ്യണ്ട എനിക്കിത് തന്നെ മതി എന്ന് പറയാൻ കാരണം? അതൊരു മൂഢ സ്വപ്നമായിട്ട്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായിട്ട് പോവില്ലേ, പോയിക്കൂടെ?
സിനിമയിൽ ഞാൻ കുറച്ച് നാൾ വിട്ടു നിന്ന് ചെന്നൈയിലേക്ക് പോകാനുള്ള കാരണം ഒരാൾ കാരണം. അവർ തന്നെ നമ്മളെ രക്ഷപ്പെടുത്തി, അവർ തന്നെ നമ്മളെ ഒരു സിനിമ സെറ്റിലേക്ക് ചെല്ലുമ്പോൾ അവളെ വിളിച്ച് പറഞ്ഞിട്ട് അവനെ അഭിനയിപ്പിക്കരുത്, അവനാ സെറ്റിൽ നിന്ന് ഇറക്കി വിട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഇറക്കി വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. അതായത് ഞാൻ അവനതിൽ അഭിനയിക്കുന്നെങ്കിൽ ഞാനതിൽ അഭിനയിക്കില്ല എന്ന് വരെ പറഞ്ഞുകൊണ്ട് നമ്മളവിടെ നിന്ന് ഒഴിവാക്കുന്നൊരു രീതി. എന്തായാലും സിനിമയുടെ മുമ്പിലൂടെ തന്നെ പോകാനാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പം എന്തെങ്കിലും പ്രൊജക്റ്റുകളൊക്കെ കയ്യിലുണ്ടോ?
ഇപ്പോൾ ഒരു 4 പ്രൊജക്റ്റ് കയ്യിലുണ്ട്.
പക്ഷെ അതിനൊരു ടൈം ഫ്രെയിം കൊടുക്കുക, ഇത്ര സമയത്തിനുള്ളിൽ എനിക്കിത് അച്ചീവ് ചെയ്യണം. അല്ലെങ്കിൽ കാലാകാലം ഇങ്ങനെ പോയി നോക്കി നടക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ഫാമിലി ഉണ്ട്, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, അതോടൊപ്പം സ്വന്തം സ്വപ്നങ്ങളും ഉണ്ട്. രണ്ടും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, മുന്നോട്ട് പോവുക.